ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ ക്രിസ്മസ് കളക്ഷനിലേക്ക് വന്നിട്ടുള്ള രണ്ട് നെക്ലേസ് ഇയറിംഗ് സെറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് സാരീസുമാണ് കാണുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്, അവർക്ക് ഓണത്തിന് ഞാൻ വിദേശ വിദേശത്തേക്ക് ഒരു മൾക്കോട്ടൺ സാരി അയച്ചു കൊടുത്തിരുന്നു. അപ്പൊ അതുവരെ മൾക്കോട്ടൺ സാരി യൂസ് ചെയ്യാതിരുന്ന അവൾക്ക് മൾക്കോട്ടൺ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓണത്തിനാണെങ്കിൽ രണ്ട് സാരീസ് മാത്രമേ മൾക്കോട്ടൺ എടുത്തിട്ടുള്ളൂ. മിക്ക സാരീ സെല്ലേഴ്സും എല്ലാ ഒരു ഒട്ടുമിക്ക ഡിസൈനുകളും എല്ലാവരും സെല് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ സദാ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചില്ല. എസ്പെഷ്യലി എനിക്ക് വരുന്ന കസ്റ്റമേഴ്സ് കൂടുതലും കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്ന കോട്ടൺ സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പം അവള് പിന്നെ നമ്മൾ മണിച്ചിത്രത്താഴിലെ ഗംഗ പറയുന്നത് പോലെ പലതരത്തിലുള്ള സാരി പേജസിലൊക്കെ പോയിട്ട് മൾക്കോട്ടൺ സാരീസ് അവർക്ക് ഇഷ്ടപ്പെട്ട കുറെ കളക്ഷൻസിനെ പടവിട്ടിട്ട് ഇത് നീ ആഡ് ചെയ്ത് നോക്കുക, ആളുകളെ എങ്ങനെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ നോക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ള ഡിസൈൻസ് ഒക്കെ തന്നെയാണ്. എന്നാലും അതെനിക്ക് തോന്നുന്നു ക്രിസ്മസിന് അത് നല്ല നമുക്ക് വെയർ ചെയ്യാൻ പറ്റാത്ത നല്ല കുറച്ച് സാരീസ് ആണെന്ന് തോന്നി, അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ആദ്യം നമുക്ക് നമ്മുടെ നെക്ലേസ് തന്നെ കണ്ടു തുടങ്ങാമേ. നെക്ലേസ് വന്നിരിക്കുന്ന പ്രീമിയം കളക്ഷൻ ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ലേസ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ കൊണ്ടുവരുന്നതൊക്കെ ഈ സ്റ്റോൺ വെച്ച് കൊണ്ടുവരുന്നതൊക്കെ പ്രീമിയം ആണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ അത് കുറച്ച് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് കുറച്ച് വലിയ ഇതായിട്ട് തോന്നും. അങ്ങനെയല്ല, വളരെ ചെറിയ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. പിന്നെ ഡ്രോപ്പിന്റെ ഷേപ്പിൽ ഇതിന്റെ മിഡിൽ വന്നിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ തന്നെ ചെറിയതായിട്ട് മൂവബിൾ ആയിട്ടുള്ള ഒരു ഡ്രോപ്പിൽ സ്റ്റോൺസ് ചെയ്തിട്ടുണ്ട്. ഇയറിംഗ്സ് വന്നിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇയറിംഗ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിനെ എല്ലാം നമ്മൾ കൂടെ വെക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ഡോറിയാണ് വെക്കുന്നത്. ഗോൾഡൻ നമ്മുടെ ഡോറി ത്രെഡ് ആണ് വെക്കുന്നത്. ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ്. ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. നമ്മൾ ക്രിസ്മസിന്റെ എല്ലാ കളക്ഷൻസിന്റെ സാരീസിന്റെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റാവുന്ന കളക്ഷൻസ് ആണ് ഇപ്പൊ കൊണ്ടുവരുന്നത്. അതുകൂടെ കാണാമേ. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല കുറെ ലീവ്സ്, കുഞ്ഞി കുഞ്ഞി ഫ്ലവേഴ്സ് വെച്ചിരിക്കുന്ന നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോൺ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം സെറ്റാണ്. ഇതും നമ്മൾ സൂം ചെയ്ത് കാണുമ്പോൾ വലുതാണെന്ന് തോന്നും, അങ്ങനെയല്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിന്റെ ഇയറിംഗ്സ് വന്നിരിക്കുന്നതും നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഫ്ലവറും മൂന്ന് ലീവ്സും വന്നിരിക്കുന്നു. മാലയാണെങ്കിൽ നോക്കിയാൽ നല്ല ഭംഗിയാണ്. നിങ്ങളുടെ ക്രിസ്മസിന്റെ എല്ലാ കളക്ഷൻസിലൂടെ ക്രിസ്മസ് വേസിലൂടെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റാവുന്ന നല്ല ഒരു മാല കമ്മൽ സെറ്റാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇതുവരെ അപ്ലോഡ് ചെയ്യാം, ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്ക് സാരീസ് കാണാം. ആദ്യം അവൾ അയച്ചു തന്ന കളർ ഇതായിരുന്നു. ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് ഒരുപാട് ബ്രൈറ്റ് അല്ല. ഇതിന് വന്നിരിക്കുന്ന ഒരു ബോർഡർ, ഇത് വന്നിരിക്കുന്ന കുറച്ചൊരു മൾ കോട്ടൺ മിക്സ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഒരു മൾക്കോട്ടന്റെ അതേ ഒരു ഫീലൊക്കെ വരുന്ന കുറച്ച് ബോർഡറും കുറച്ച് മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് നല്ല ഗോൾഡൻ കളറിലെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ നിവർത്ത് കാണിക്കുന്നില്ല ഞാൻ ഓരോന്നായിട്ട്. നിങ്ങൾ ഓൾറെഡി മിക്കവരും കണ്ടിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും ഇതെല്ലാം. നല്ല ഭംഗിയുള്ള അതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പേജിനകത്ത് അപ്ലോഡ് ചെയ്തേക്കാം. ഇതിന്റെ price I think eighty eight thirty ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ ഒരു മിനിറ്റ്.
എയ്റ്റ് തേർട്ടി റുപ്പീസ് ആണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ടസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ക്രിസ്മസിന് നിങ്ങൾക്ക് ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഒരു ഗോൾഡനും ഒരു ഇത് അത്രയും ബ്രൈറ്റ് പിങ്ക് അല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മൽക്കോട്ടൺ സാരീസെ കുറിച്ച് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. തിന്നായിട്ടുള്ള സാരീസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ് ആണ്. മിക്ക മിക്ക സെല്ലേഴ്സും സാരി കാണിക്കുന്ന സമയത്ത് രണ്ട് പാളിയായിട്ടൊക്കെ ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കും കുറച്ച് തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആയിരിക്കും. അങ്ങനെയല്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അറ്റ് the same time ഇത് നമ്മളൊരു ഇങ്ങനെ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്. ട്രാൻസ്പെറന്റ് ഒരുപാട് അങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് വരുമ്പോൾ ഒരുപാട് അങ്ങനെ കാണുന്ന രീതിയിലല്ല. ഇത് ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക ഇതൊരു ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മൽക്കോട്ടൺ സാരി എല്ലാവർക്കും അല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സാരി വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള തിന്നായിട്ടുള്ളതാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കി കഴിയുവാണെങ്കിൽ നമ്മൾ ധരിക്കാനൊക്കെ വളരെ സുഖകരമായിട്ടുള്ള രീതിയിലുള്ള സാരിയാണ്. അപ്പൊ ഓരോ സാരികളായിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, എന്നാലേ നമുക്ക് കൂടുതൽ സാരീസ് കാണിക്കാൻ പറ്റുള്ളൂ. ഡിസൈൻസ് ഒക്കെ വിശദമായിട്ട് പിന്നീട് നമുക്ക് കാണാമേ. അടുത്തത് വന്നേക്കുന്നത് ആ കളർ കളർ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് eight eighty rupees plus shipping charges ആണ്. നമുക്ക് ക്രിസ്മസിന് ധരിക്കാൻ പറ്റാവുന്ന ഭംഗിയുള്ള ഒരെണ്ണമാണ്. നോക്കി, നല്ല മെറൂൺ ഷെയ്ഡും ഇത് സാരി കണ്ട് തിന്നായിട്ടുള്ള സാരീസ് ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഞാനൊരു മൾക്കോട്ടൺ സാരിയുടെ ഒരു വലിയ ആരാധികയാണ് കേട്ടോ. അലസമായി സാരി ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുള്ള ബ്ലാക്കും മെറൂണും ടസൽസ് വന്നിട്ടുണ്ട്. ഗോൾഡൻ ഇതുണ്ട്, ബോർഡർ വന്നിരിക്കുന്നത് ഗോൾഡൻ ആണ്. സൈഡിലും ഇതുണ്ട്, ഇവിടെ നമ്മുടെ ബോഡിയോട് ചേർന്ന് ഇരിക്കുന്ന പോർഷൻ വരുന്ന ബോർഡർ ഗോൾഡൻ ബോർഡർ വന്നിട്ടുണ്ട്. ഒന്ന് വിശദമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സമയം പോകുമ്പോൾ കൂടുതൽ സാരീസ് കാണിക്കാൻ പറ്റില്ല. നമ്മൾ നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണേ. പിന്നെ ടസൽസ് ഓൾറെഡി നിങ്ങൾ കണ്ടല്ലോ, ഭംഗിയുള്ള ടസൽസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടസൽസും വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണേ. ഇതിൻ്റെ കൂടെ നമ്മൾ അതുപോലത്തെ സ്റ്റോൺ ജ്വല്ലറി ഒക്കെ പെയർ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാം. അടുത്തത് കാണാമേ. അടുത്തത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് മിക്ക സെല്ലേഴ്സും സെൽ കയ്യിലും നിങ്ങൾ കണ്ടിട്ടുള്ള സെൽ ഇതാണ്. നല്ല ഭംഗിയുള്ള, ഒത്രയും ബ്രൈറ്റ് അല്ല, ഒരുപാട് ബ്രൈറ്റ് അല്ല, കളറിനകത്ത് കാണുന്നതിനെക്കാട്ടി സ്ലൈറ്റ് വ്യത്യാസമുണ്ട്. നല്ല മജന്തായും പിങ്ക് ഷെയ്ഡും ഒരു ഓറഞ്ച് ഷെയ്ഡും ഒക്കെ വന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ചെറിയ ചെറിയ സ്ട്രൈപ്സും വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ടസൽസും വന്നിട്ടുണ്ട്. സൈഡിൽ ചെറിയ ഗോൾഡൻ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് വെച്ച് കാണിക്കാമേ. ഗോൾഡൻ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ല ഭംഗിയല്ലേ കാണാനേ. സാരി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് വെച്ച് കാണുമ്പോൾ നമുക്ക് കട്ടിയുള്ള സാരിയാണെന്ന് തോന്നുവാണെങ്കിലും അങ്ങനെയല്ല, വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സാരിയാണ്. ഒരുപാട് ട്രാൻസ്പെറന്റ് അല്ല, ലൈറ്റ് വെയിറ്റും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റാവുന്ന സാരി ഇതാണ്. ഇതിന് വന്നിരിക്കുന്നത് eight eighty rupees plus shipping charges ആണ്. ഇനി ഒരു സാരി കൂടെ ഉണ്ട്, അതുകൂടെ കാണാം നമുക്ക്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ ടിഷ്യൂ ലിനൻ സാരിയാണ്. ഒരു ശരിക്കും ഒരു ലിനനിന്റെ സോഫ്റ്റ് മെറ്റീരിയൽ അല്ല, ഒരു ലിനനിന്റെ ഒരു ഫിനിഷും അതേ സമയത്ത് തന്നെ ഓണത്തിനൊക്കെ മിക്കവരും ഇത് കൊണ്ടുവന്നിട്ടുണ്ട് സെല്ലേഴ്സ്. പക്ഷെ ഇത് ക്രിസ്മസിന് വെയർ ചെയ്യാൻ പറ്റാവുന്ന നല്ലതാണ്. ഗോൾഡൻ നമ്മളിപ്പോ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എപ്പോഴും റെഡും ഗ്രീനും വൈറ്റും ഒക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ക്രിസ്മസിനെല്ലാം എനിക്ക് തോന്നുന്നു ഒരു കളർഫുൾ ആയിട്ടുള്ള എല്ലാ കളർ ഇതും യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സമയമാണ്. ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറെന്റ് ആയിരിക്കും. ഇത് ഇതിന്റെ വന്നിരിക്കുന്നത് ഇതിന്റെ പല്ലു പോർഷൻ ആണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷന്. നല്ല ഭംഗിയുള്ള ടസൽസ് വന്നിട്ടുണ്ട്. ഉം ഇതിന്റെ അല്ലാത്ത പോർഷൻ വരുന്നത് കാണിക്കാമേ. ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇതേപോലെ വരും. നമ്മ ഇതിന്റെ ഇതാണ് ഹൈലൈറ്റ്. ഇതിന്റെ ശരിക്കും ഒരു പല്ലു പോർഷൻ ആണ്. നമുക്ക് ക്രിസ്മസിന് ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു സാരിയാണ്. അപ്പം അപ്പൊ ടിഷ്യൂ സാരിയുടെ പ്രൈസ് വരുന്നത് nine eighty rupees plus shipping charges ആണ്. അപ്പൊ ഇതിന്റെ പിക്ചേഴ്സും പ്രൈസും എല്ലാം ഞങ്ങൾ ഈ താമസത്തിന്റെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വാട്സാപ്പിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തേക്കാം. പേജിന്റെ പേര് മറന്നു പോകേണ്ട, രൂപ്കല ക്രിയേഷൻസ് ബൈ Preetha Mary നമ്മുടെ ഫേസ്ബുക്ക് പേജിന്റെ പേര്. നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസും ഇതും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. മെസ്സേജ് ഒക്കെ ഇച്ചിരി താമസിച്ച് നമ്മൾ പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും ഞാൻ എല്ലാ മെസ്സേജസും റീഡ് ചെയ്യും. ചിലപ്പം ഇത് നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം റിപ്ലൈ ചെയ്യും. ഇപ്പൊ ഇന്ന് കാണിച്ച കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എസ്പെഷ്യലി എന്റെ സ്പെഷ്യൽ കൂട്ടുകാരി, നീ അയച്ച നീ അയച്ചു തന്നിട്ടുള്ള എല്ലാ പിക്ചേഴ്സും ഞാൻ എല്ലാ സാരീസും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിനക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ബംഗാളിൽ നിന്ന് വന്ന സാരീസ് ആണ്. ഇത് കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നുണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യുക. നമ്മുടെ ഇതെല്ലാം ഓരോ പീസസ് മാത്രമേ ഇപ്പൊ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. വേണ്ടവരുണ്ടെങ്കിൽ നേരത്തെ തന്നെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ചെയ്യണമെങ്കിൽ നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ മിക്കവാറും കിട്ടാനൊക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.